നിന്റെ കുഞ്ഞിക്കാല് വെച്ച് അമ്മയുടെ വയറ്റിലെ ചവിട്ടുമ്പോൾ അത് സന്തോഷത്തോടുകൂടി സഹിച്ച് പത്ത് മാസം നിന്നെ ചുമന്ന ആളാണ് നിന്റെ അമ്മ. മക്കൾക്ക് വേണ്ടി എന്തും ത്യജിക്കുന്നവരാണ് അമ്മമാർ. അവരൊരിക്കലും കരയിപ്പിക്കരുത്.
അമ്മയെ കരയിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത് നിന്ന് അമ്മയെ കരയിപ്പിക്കുകയും ചെയ്തു ഈ ഡയലോഗെല്ലാം കഴിഞ്ഞിട്ട് കേട്ടാ. ഇതിന് emotional blackmailing എന്ന് പറയും. ഈ രീതിയിൽ കുട്ടികളെ പേരൻസുമായിട്ട് ഒരിക്കലും അറ്റാച്ച്മെന്റ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുകയോ ചെയ്യരുത്. നിങ്ങൾ എന്താഗ്രഹിച്ചിട്ടാണോ ഈ നാടക ഡയലോഗൊക്കെ അടിക്കുന്നത്, അതിന്റെ റിസൾട്ട് കിട്ടത്തതുമില്ല. ഇതിന്റെ നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിട്ട് കുട്ടിയുടെ ഫ്യൂച്ചറിനെ, അതിന്റെ പേഴ്സണാലിറ്റിയെ ഒക്കെ ബാധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്ത് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. സീരിയലുകളിലും സിനിമകളിലും ഒക്കെ നമ്മളിത് കേട്ട് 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 മടുത്ത കാര്യമാണ്. സ്വന്തം കുട്ടിയുടെ അടുത്ത് ഇമാതിരി ഡയലോഗ് അടിക്കുമ്പോൾ പത്ത് വട്ടം ആലോചിക്കുക. എന്തുകൊണ്ടിട്ടാണ് ഇത് കുട്ടികളുടെ ലൈഫിനെ ഫ്യൂച്ചറിൽ അഫക്ട് ചെയ്യുന്നതെന്നുള്ളത് പറയാം. ഒന്നാമത്തെ കാര്യം, ആങ്ഷ്യസ് ആയിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് സ്റ്റൈല് ഈ ഒരു രീതിയിൽ സംസാരിക്കുന്നതിലൂടെ നമ്മൾ കുട്ടികളിൽ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു ലവ് ആണ് കുട്ടിക്കും അമ്മയ്ക്കും ഇടയ്ക്ക് ഉണ്ടാവേണ്ടതെന്ന് പറയുന്നത്. ഇപ്പൊ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എല്ലാം കണ്ടീഷണൽ ആണ്. പത്ത് മാസം വയറ്റിലിട്ടു, വളരെ കഷ്ടപ്പാടൊക്കെ സഹിച്ച് പ്രസവിച്ചു, അതിനുശേഷം കുഞ്ഞിനെ നോക്കി, അതുകൊണ്ടിട്ട് അമ്മയെ കരയിപ്പിക്കരുത്. ഇത്രയും കാരണങ്ങളുണ്ട്, അതുകൊണ്ടിട്ടാണ് നീ അമ്മയെ സ്നേഹിക്കേണ്ടത്, അല്ലാതെ ഫീലിങ്സിനെ ബേസ് ചെയ്തിട്ടല്ല. ഇത്രയും കാര്യം കേട്ട് വളരുന്ന ഒരു കുട്ടിയുടെ മനസ്സിൽ ഈ സ്നേഹം എന്ന് പറയുന്ന ഒരു കാര്യം തന്നെ എന്തോ ക്രയവിക്രയം നടത്തേണ്ട ഒരു കാര്യമായിട്ടാണ് മാറുന്നത്, കൊടുത്തു വാങ്ങേണ്ട ഒരു കാര്യം. ഇത്രയും കാര്യം ചെയ്തു, അതുകൊണ്ടിട്ട് സ്നേഹിക്കണം, അല്ലെങ്കിൽ സ്നേഹിക്കണ്ട. ഒരു ഫാമിലി ലൈഫിൽ ഒരു ഹസ്ബൻഡിന്റെയും വൈഫിന്റെ ഒക്കെ ഇടയ്ക്ക് ഇതേപോലുള്ള കാര്യങ്ങൾ വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ അവരുടെ ആ ഒരു റിലേഷൻഷിപ്പിന് വിള്ളൽ വീഴാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കുട്ടിക്കാലത്ത് ഈ ഒരു രീതിയിൽ ഒരു അറ്റാച്ച്മെന്റ് സ്റ്റൈൽ ഉണ്ടാക്കി ഇടുന്നത് കൊണ്ടിട്ടാണ് അത് പലപ്പോഴും ഭാവിയിൽ അഫക്ട് ചെയ്യുന്നത്, അറിയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. രണ്ടാമത്തെ കാര്യം, emotional blackmailing ചെയ്ത് ഇതേ രീതിയിൽ വളർത്തുന്ന കുട്ടികൾക്ക് suppressed emotions മറ്റു കുട്ടികളെ അപേക്ഷിച്ച് വളരെ കൂടുതലായിരിക്കും. അവരമ്മയുടെ അടുത്ത് ദേഷ്യമോ വിഷമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണിക്കാൻ ശ്രമിക്കാതെ മനസ്സിൽ അടക്കി പിടിക്കാനായിട്ട് ശ്രമിക്കും. അപ്പൊ അതെല്ലാം suppressed emotions ആയിട്ട് മാറുകയാണ്. ഏജ് കൂടുന്നതനുസരിച്ചിട്ട് അവരുടെ ഒരു ക്യാരക്ടർ തന്നെ അങ്ങനെ സപ്രസ് ചെയ്യുന്ന വിധത്തിലായിട്ട് മാറി വരും, അത് കൂടി കൂടി വരും. അങ്ങനെ അതിന്റെ ഒരു പരിധി കടക്കുമ്പോഴത്തേനാണ് ഡിപ്രഷനും അതേപോലെ ആങ്സൈറ്റി, ഓവറായിട്ടുള്ള ആങ്സൈറ്റി, ഫിയർ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കയറി വരുന്നതെന്ന് പറയുന്നത്. ഫാൾസ് പേഴ്സണാലിറ്റി കുട്ടികൾക്കിടയ്ക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ടും ഇതേപോലുള്ള emotional blackmailing കാരണമാകാറുണ്ട്. അവരെന്താണോ അത് ഹൈഡ് ചെയ്ത് വെച്ചോണ്ടല്ലേ അവർ വളരുന്നതെന്ന് പറയുന്നത്. അപ്പൊ അത് ഭാവിയിൽ മറ്റുള്ളവരുടെ അടുത്തൊക്കെ കാണിക്കാനായിട്ട് തുടങ്ങും. അമ്മയുടെ അടുത്ത് കാണിക്കാൻ പറ്റാത്ത ദേഷ്യവും വിഷമവും അതേപോലുള്ള മറ്റ് ഇമോഷൻസ് ഒക്കെ മറ്റാരുടെ അടുത്തെങ്കിലും ആയിരിക്കും ഇവര് തീർക്കുന്നതെന്ന് പറയുന്നത്. അവർക്കിപ്പോ അമ്മയുടെ അടുത്ത് ഇതൊന്നും ചെയ്യരുത് എന്നല്ലേ ഈ ഒരു മെസ്സേജിൽ പറഞ്ഞേക്കുന്നത്. അപ്പൊ അമ്മയല്ലാതെ ഈ ഇമോഷൻസ് എന്തായാലും അവർക്ക് ചിലപ്പോൾ പുറന്തള്ളാതിരിക്കാനായിട്ട് പറ്റത്തില്ല. അതിനു വേണ്ടിയിട്ട് അവർ വീക്കായിട്ടുള്ള, അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ഇമോഷൻസ് പ്രകടിപ്പിക്കാൻ പറ്റിയ അതിനെ എതിർക്കാത്ത മറ്റാൾക്കാരെയൊക്കെ കണ്ടുപിടിക്കും. കണ്ടുപിടിച്ചിട്ട് അവരുടെ മേലെ തീർക്കാനായിട്ട് തുടങ്ങും. അത് അവരുടെ ഡിഫൻസ് മെക്കാനിസത്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഈ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് വളർത്തുന്ന കുട്ടികൾക്ക് മറ്റുള്ളവരുമായിട്ട് ബൗണ്ടറീസ് സെറ്റ് ചെയ്യാൻ വലിയ പാടായിരിക്കും. അവർ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിൽ തന്നെ ആയിരിക്കും എപ്പോഴും ഇരിക്കുന്നതെന്ന് പറയുന്നത്. ശരിയായിട്ടുള്ള സമയത്ത് നോ പറയാൻ പറ്റാത്ത ഒരുപാട് കുട്ടികൾ നമ്മുടെ സൊസൈറ്റിയിലല്ലേ? ഇതിന്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് വരുന്നതാണ്. കാരണം ആരെങ്കിലും ഒരാൾ അവർക്ക് ഇഷ്ടമല്ലാത്ത എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് കൺഫ്യൂസ്ഡ് ആയി പോവുകയാണ്. അത് ശരിയാണോ, അവരുടെ അടുത്ത് നോ പറയുന്നത് തെറ്റാണോ, അത് അവർക്ക് വിഷമമാകുമോ, അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ മനസ്സിൽ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയും അവർക്കൊരു ഡിലേ ഉണ്ടാകും തീരുമാനം എടുക്കാനായിട്ട്. അത്രയും സമയം മതി മറ്റൊരാൾക്ക് അവരുടെ ലൈഫിലേക്ക് കയറി വരാനായിട്ട്. അടുത്ത ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങൾ കുട്ടിക്കാലത്ത് ഈ ഡയലോഗ് ഒക്കെ അടിച്ചത്, അത് കാരണം തന്നെ നിങ്ങളിൽ നിന്നും കുട്ടികൾക്ക് ഒരു അകൽച്ച ഫ്യൂച്ചറിൽ ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കാരണം നിങ്ങൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് ഒരു ആങ്ഷ്യസ് അറ്റാച്ച്മെന്റ് സ്റ്റൈലാണ്. ഏത് നിമിഷം വേണമെന്നുണ്ടെങ്കിലും അത് ബ്രേക്ക് ആകാം. ആ ബ്രേക്ക് ആകുമ്പോൾ അവർക്കൊരു ഫ്രീഡം അനുഭവപ്പെടുകയും നിങ്ങളിൽ നിന്ന് പതുക്കെ അകന്നു പോവുകയും ചെയ്യും. പിന്നീട് തിരിച്ചു വരാനായിട്ടുള്ള ചാൻസ് കുറവാണ്. വരും, വന്നിട്ട് വളരെ യാന്ത്രികമായിട്ട് മെക്കാനിക്കലായിട്ടൊക്കെ നിൽക്കും. നിങ്ങളുടെ അടുത്ത് ചിലപ്പോൾ അഭിനയിക്കുന്നുണ്ടായിരിക്കും, എന്നാൽ പോലും ഒരു റിയൽ ആയിട്ടുള്ള വളരെ ജെന്യുവിൻ ആയിട്ടുള്ള ഒരു സ്നേഹം നിങ്ങളുടെ അടുത്ത് ഉണ്ടാവത്തില്ല. ഇനി ഇതിലെല്ലാം ഉപരിയായിട്ട് ഈ രീതിയിൽ നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്ന കുട്ടികൾ അവരുടെ കുട്ടികളോടും ഇതേ രീതിയിൽ തന്നെ ഈ പാറ്റേൺ റിപ്പീറ്റ് ചെയ്ത് വരും. അങ്ങനെ കുറെ ജനറേഷൻ ആവുമ്പോഴത്തേന് സ്നേഹം എന്ന് പറയുന്നത് കണ്ടീഷണൽ ആയിട്ടുള്ള ഒരു വികാരമായിട്ട് മാറ്റപ്പെടും. ഓൾറെഡി അങ്ങനെ മാറ്റി കഴിഞ്ഞു. നമ്മളുടെ കുട്ടികളിലെങ്കിലും ഈ രീതിയിൽ നമ്മൾ ബ്ലാക്ക്മെയിൽ ചെയ്ത് കൊണ്ടുപോകാതിരിക്കുക. അതിന്റെ ഗുണം നമുക്ക് തന്നെ ആയിരിക്കും കിട്ടുന്നതെന്ന് പറയുന്നത്. എല്ലാവിധമായിട്ടുള്ള പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുള്ള വികാരങ്ങൾ എക്സ്പ്രസ് ചെയ്യാം, ഫ്രീ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റണം. അതാണ് യഥാർത്ഥ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അതിനകത്ത് ചിലപ്പോൾ അങ്ങോട്ട് വിഷമം ഉണ്ടായെന്ന് വരാം, ഇങ്ങോട്ട് വിഷമം ഉണ്ടായെന്ന് പറയാം. കുറച്ചു നേരം കഴിയുമ്പോഴത്തേന് അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സോൾവ് ആക്കി നല്ല രീതിയിൽ പോകുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. ഫിൽട്ടർ ഇല്ലാത്ത ആ ഒരു ബന്ധം എന്ന് പറയുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും.